എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
രണ്ടു വർഷം മുൻപ് പൈപ്പിട്ടിട്ടും ഒരു തുള്ളി വെള്ളം കിട്ടാത്ത കുടിവെള്ള കണക്ഷന് ബില്ലിട്ട് വാട്ടർ അതോറിറ്റി മാതൃകയായി. തുവക്കാട് നെല്ലാമ്പറമ്പ് സ്വദേശി കുറ്റിയിൽ വിജയനാണ് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ നൂറ്റി അൻപത്തിമൂന്ന് രൂപയുടെ ബില്ല് വന്നത്. രണ്ടു വർഷം മുൻപാണ് വാട്ടർ അതോറിറ്റിയുടെ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തുവക്കാട് നെല്ലാമ്പറമ്പ് മേഖലയിലെ വീടുകളിൽ വാട്ടർ അതോറിറ്റി കുടിവെള്ള പൈപ്പ് സ്ഥാപിച്ചു പോയത്. എന്നാൽ നാളിതുവരെയായിട്ടും പൈപ്പിൽ വെള്ളം ലഭിച്ചില്ലെന്നും വെള്ളം വരാതെ മീറ്ററിൽ പൂജ്യം പോയിന്റ് കാണിച്ചിട്ടും വാട്ടർ അതോറിറ്റി നൂറ്റി അൻപത്തിമൂന്ന് രൂപയുടെ ബില്ല് നൽകിയെന്നാണ് പരാതി. തുവക്കാട് നെല്ലാമ്പറമ്പ് സ്വദേശി വിജയൻകുറ്റിയിലാണ് വാട്ടർ അതോറിറ്റിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
തിരുനാവായ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷ കൊടുത്തിട്ട് കുറേ കാലമായി. ഇപ്പോൾ രണ്ട് വർഷം മുമ്പ് ഇവിടെ ഒരു പൈപ്പ് ടാപ്പ് ഇതൊക്കെ കൂടി വെച്ചിട്ട് പോയി. ആ ടാപ്പ് അപ്പം തന്നെ അന്ന് തന്നെ പൊട്ടി. ഇപ്പം ഞാൻ പുതിയ മാറ്റി വെച്ചാണ്. എന്നിട്ട് ഇന്ന് വരെ ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ടില്ല. ആ സമയത്ത് ഇപ്പോൾ ഒരു ബില്ല് വന്നിട്ടുണ്ട്, ഒരു നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഉറുപ്പ്യ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബില്ല്. അതിൽ പിഴ പത്ത് റുപ്യ, കുടിശ്ശിക അഡ്വാൻസ് നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ, ഇൻസ്ട്രക്ഷൻ ചാർജ് നാല് റുപ്യ, രണ്ട് മാസത്തെ വെള്ളത്തിൻ്റെ ഉപയോഗം നാൽപ്പത്തിനാല് റുപ്യ എന്ന് പറഞ്ഞിട്ട് നൂറ്റി തൊണ്ണൂറ്റിയേഴ് റുപ്യേൻ്റെ ഒരു ബില്ല് വന്നിട്ടുണ്ട്. ഈ ബില്ല് എന്ത് നിരക്കാണ് ഞാൻ അടയ്ക്കുക? ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇപ്പം എൻ്റെ മാത്രം കാര്യമല്ല, ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും ഇതേപോലെ ബില്ല് കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാരത് അടച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു ജാതി പരിപാടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ട് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
കഴിഞ്ഞ ജൂലൈ മാസത്തെ ബില്ലാണ് വന്നിരിക്കുന്നത്. കേരള വാട്ടർ അതോറിറ്റിയുടെ കോട്ടക്കൽ സെക്ഷന് കീഴിൽ വരുന്ന കുടിവെള്ള കണക്ഷനാണിത്. കുടിവെള്ള പൈപ്പിൽ വെള്ളം വരാതെ ബില്ല് വന്നതിൽ അതിശയിച്ചിരിക്കുകയാണ് വിജയനും കുടുംബവും. സംഭവവുമായി ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയുമായി ഫോണിലൂടെ ബന്ധപ്പെട്ടെങ്കിലും അധികൃതർ പരാതി വേണ്ടത്ര ഗൗനിച്ചില്ലെന്നും വിജയൻ പറഞ്ഞു. അതേസമയം പരാതി ലഭിച്ച സ്ഥലത്ത് പരിശോധന നടത്തി വേണ്ട നടപടിയെടുക്കുമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി.